എട്ടാം ഭാവത്തിൽ ശനി, ashtama sani ആയുസ്സിന് നല്ലവനാണ്. നിങ്ങൾക്ക് എപ്പോഴും ദീർഘായുസ് ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ പണത്തിന് അല്ലെങ്കിൽ ഉദ്യോഗത്തിന് എപ്പോഴും തടസ്സങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. നിങ്ങൾ സമൂഹത്തിൽ പെരുമാറുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണം എന്നുള്ളതില്ല. നിങ്ങളെ ചുറ്റിയിരിക്കുന്നവർ, ചുറ്റുമുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടണമെന്നില്ല. എപ്പോഴും നിങ്ങളൊരു ഗാങ്ങിന്റെ കൂടെയോ ഒരു കൂട്ടത്തിന്റെ കൂടെയോ ആയിരിക്കും എപ്പോഴും മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ. ഫ്രണ്ട്സിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടെയുള്ളവർക്ക് വേണ്ടി ചാടി മുന്നോട്ടിറങ്ങി വരും വരായകൾ നോക്കാതെ അതിനുവേണ്ടി നിൽക്കുന്ന സാധ്യതകൾ കൂടുതലാണ്. ശനി ഇവിടെ വക്രമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെ എതിർഫലമായിരിക്കും നടക്കുക. Vyazham അല്ലെങ്കിൽ ബുധന്റെ കൂടെ ശനി ഉണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. വ്യാഴന്റെ ദൃഷ്ടി ഉണ്ടെങ്കിലും ഗുണഫലമാണ്.